കർണാടക മംഗ്ളുരുവിൽ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വയനാട് പുൽപ്പള്ളി സ്വദേശി അഷറഫിന്റെ മൃതദേഹം കോട്ടയ്ക്കൽ പറപ്പൂർ ചോലക്കുണ്ട് ജുമാ മസ്ജിദിൽ കബറടക്കി. കൊലപാതകത്തിൽ 20 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കർണാടക സ്പെഷ്യൽ ബ്രാഞ്ചും കേരള സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്നലെ തന്നെ ബന്ധപ്പെട്ടിരുന്നുവെന്നും മൃതദേഹം വിട്ടു നൽകിയ അഷ്റഫിന്റെ സഹോദരൻ അബ്ദുൾ ജബ്ബാർ പറഞ്ഞു. ആൾക്കൂട്ട മർദ്ദനമാണ് മരണകാരണം എന്നാണ് പറഞ്ഞത്. 2 മണിക്കൂറോളം ശരീരം അവിടെ കിടന്നു. അഷ്റഫ് മാനസിക പ്രശ്നമുള്ള ആളാണ്. കൊലപാതകത്തിലേക്ക് നയിച്ച കാരണത്തെക്കുറിച്ച് പോലീസ് പറഞ്ഞിട്ടില്ല. അന്വേഷണത്തോട് കുടുംബം സഹകരിക്കും. അഷ്റഫ് ഏതെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടാക്കിയ മുൻകാല അനുഭവങ്ങളില്ലെന്നും പോലീസ് അന്വേഷണത്തിൽ പരാതികളില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചെന്നാരോപിച്ചാണ് ബത്ര കല്ലൂർത്തി ക്ഷേത്ര മൈതാനത്ത് വെച്ചാണ് മലയാളിയെ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊന്നത്. ആക്രിപ്പെറുക്കിയാണ് ഉപജീവനം നടത്തിയിരുന്നയാളാണ് അഷ്റഫ്. കുടുപ്പു എന്ന സ്ഥലത്ത് ഞായറാഴ്ച പ്രാദേശിക ക്രിക്കറ്റ് മാച്ച് നടക്കവെയാണ് സംഭവം എന്നാണ് റിപ്പോർട്ട്. ആവർത്തിച്ചുള്ള ക്ഷതങ്ങൾ കാരണം ആന്തരിക രക്തസ്രാവം മരണകാരണമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് യുവാവ് മുദ്രാവാക്യം വിളിച്ചെന്നാരോപിച്ചാണ് ആക്രമണം നടന്നത്.
ദാരുണമായ ഈ കൊലപാതകത്തിൽ ഇപ്പോൾ കർണാടക സർക്കാർ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പ്രാഥമികമായി കിട്ടിയിട്ടുള്ള വിവരം. പക്ഷേ യഥാർത്ഥ പ്രതികൾ എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒന്ന് നടന്നത് എന്നും ഇനി ഒരു മനുഷ്യനും ഒരാൾക്കും ഇതുപോലെയുള്ള ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിലക്ക് ഞങ്ങളിപ്പോൾ ഇവിടെ നാട്ടിലെ എല്ലാ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒരുമിച്ചുകൊണ്ട് ഈ പള്ളിമുറ്റത്ത് തന്നെ ഞങ്ങൾ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതിലെ പ്രതികൾക്ക് തക്കതായ ശിക്ഷ നൽകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ആക്ഷൻ കൗൺസിൽ കൂടി തീരുമാനമെടുത്തിട്ടുള്ളത്.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.